ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം RRBയുടെ RPFൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്, എന്ന് തൊട്ട് അപ്ലൈ ചെയ്യാം എന്നൊക്കെയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുന്നത് RRBയുടെ ഒഫീഷ്യൽ നോട്ടീസാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആപ്ലിക്കേഷൻ ഓപ്പണിംഗ് ഡേറ്റ് എന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ 15/4/2024 നമ്മൾ അറിഞ്ഞതാണ് അല്ലേ, നേരത്തെ നമ്മൾ അറിഞ്ഞതാണ്. പിന്നെ അതുപോലെ ക്ലോസിംഗ് ഡേറ്റ് പറഞ്ഞത് 14/5/2024 രാത്രി 12 മണിക്കാണ് അവസാനത്തെ അപേക്ഷയും അവസാനിക്കാനുള്ള ഡേറ്റ്. ഓക്കെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ആൾക്കാർ ജോലി ഒക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അവർ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആപ്ലിക്കേഷൻ എന്ന് സ്റ്റാർട്ടാകുന്നുവോ 2 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ 2 ദിവസത്തിന് മുമ്പേ അല്ലെങ്കിൽ 2 ദിവസത്തിനകത്ത് തന്നെ എന്ത് ചെയ്യുക, 2 ദിവസം മുമ്പേ അല്ല, 2 ദിവസത്തിനകത്ത് തന്നെ എന്ത് ചെയ്യുക, ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഞാൻ പറഞ്ഞുതരാം, ഈ സാധാരണ SSCയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് ആകുമ്പോഴായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇവരുടെ സൈറ്റ് ഹാങ് ആകുന്നത്. പക്ഷേ RRBയിൽ അങ്ങനെയല്ല, അത് നോട്ടിഫിക്കേഷൻ വന്ന് പകുതി ദിവസം പോലും ആവണ്ട, അതിന് മുന്നേ ബ്ലോക്ക് ആവും. ഓക്കെ, പിന്നീട് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും റെഡിയാവത്തില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് പേർക്ക് എഴുതാൻ പറ്റാതെ വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അവർ രണ്ടാമത്തെ പ്രാവശ്യം റീഷെഡ്യൂൾ ചെയ്യും, എന്നിട്ടും ശരിയാവില്ല. മൂന്നാമത്തെ പ്രാവശ്യം റീഷെഡ്യൂൾ ചെയ്യും, എന്നിട്ടും ശരിയാവില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അവസാനം അവർക്ക് ഗതികെട്ട് മതിയാക്കും. ഓക്കെ, അങ്ങനെയാണ് ഇവരുടെ പ്രോസസ്സിങ് വരുന്നത്. ഞാൻ കുറ്റം പറയുന്നതല്ല, പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും SSC പോലെ വിചാരിച്ചിരിക്കും നമുക്ക് പതുക്കെ അപ്ലൈ ചെയ്യാം, ബ്ലോക്കൊക്കെ അല്ലെങ്കിൽ സൈറ്റ് ഹാങ് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ ഇതങ്ങനെ മാറത്തില്ല. ഓക്കെ, എല്ലാവരും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് തന്നെ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ കറക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്. അത് 15/5/2024 തൊട്ട് 24/5/2024 വരെയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡേറ്റ് മറക്കരുത്. പിന്നീട് ഇതിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് കോൺസ്റ്റബിൾ പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത് 7th പേ സ്കെയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് സാലറി ബേസിക് പേ 21,700 21,700 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏജ് റിലാക്സേഷൻ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏജ് റിലാക്സേഷൻ പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 28 വയസ്സിനും അകത്തുള്ള ആൾക്കാർക്കാണ്. ഓക്കെ, 18 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെ. ഓക്കെ, അത് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കൊറോണയൊക്കെ ആയതുകൊണ്ട്, കൊറോണ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് 3 വർഷത്തെ റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ OBC, SC, ST കാറ്റഗറികൾക്കൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഇളവുകൾ ലഭിക്കും. ഓക്കെ, ടോട്ടൽ വാക്കൻസി എന്ന് പറയുന്നത് 4208 വാക്കൻസിയാണ് ടോട്ടലായിട്ട് വരുന്നത്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കേസ് ഏജിൻ്റെ കേസാണ്. 18 തൊട്ട് 25 വരെയല്ല, 28 വരെയുള്ള ആൾക്കാർക്ക് ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാം. OBC reservation ഉള്ള കാറ്റഗറിക്കൊക്കെ അവർക്ക് എത്രയാണോ റിസർവേഷൻ പറഞ്ഞിരിക്കുന്നത്, എത്ര വർഷത്തെയാണോ ഇളവ് പറഞ്ഞിരിക്കുന്നത്, അത്രയും വർഷത്തത് കിട്ടും. ഓക്കെ, പിന്നെ ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് 18 to 28 വയസ്സ് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ആപ്ലിക്കേഷൻ ടു this എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, 18 തൊട്ട് 28 വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ SC ST കാൻഡിഡേറ്റിന് 5 വർഷവും OBCക്ക് 3 വർഷവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, OBCക്ക് 3 വർഷവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, പിന്നീട് ഏജ് ഗ്രൂപ്പ് നോക്കുകയാണെങ്കിൽ 18 തൊട്ട് 28 വയസ്സ് വരെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. 18 തൊട്ട് 28 വയസ്സ് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. URന് 2/7/1996 വരെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. 98 96 വരെയുള്ള ആൾക്കാർക്ക് അപേക്ഷിക്കാം. ഇനി OBCക്ക് ആണെങ്കിൽ 2/7/1993. ഓക്കെ, അതിന് മുമ്പ് ആകരുത്, അതിനുശേഷം. ഓക്കെ, അതിനുശേഷം 2/7/1993 ശേഷം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഓക്കെ, പിന്നെ അതുപോലെ SC STക്ക് ആണെങ്കിൽ 2/7/1991 അവർക്ക് അപേക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും അറിയാം. 10ാം ക്ലാസ്സാണ് ഇതിനകത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ എക്സാം ഫീ ഉണ്ട്. നമുക്ക് ഈ RRBക്ക് എക്സാം ഫീ ഉണ്ട്. SSC പോലെയല്ല, 100 രൂപയല്ല. ഇതിൽ നമുക്ക് 500 രൂപ അടയ്ക്കണം. ഓക്കെ, 500 രൂപ അടയ്ക്കണം. അതായത് ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കൊക്കെ എന്ത് ചെയ്യണം, ഈ പറയുന്നത് പോലെ 500 രൂപ കൊടുക്കണം. ഇതിൽ ഇവർ 400 രൂപ നമ്മൾ പരീക്ഷ എഴുതിയാൽ 400 രൂപ റീഫണ്ട് ചെയ്ത് തരും. ഓക്കെ, 400 രൂപ അവർ റീഫണ്ട് ചെയ്ത് തരും നമ്മൾ എക്സാം എഴുതുകയാണ് എങ്കിൽ. ഓക്കെ, പിന്നെ അതുപോലെ എക്സാം എഴുതിയില്ല എങ്കിൽ റീഫണ്ട് ഇല്ല. എക്സാം എഴുതിയാൽ അവർ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് റീഫണ്ട് ചെയ്ത് തരും. പിന്നെ അതുപോലെ SC, ST, ex serviceman, അതുപോലെ ഫീമെയിൽ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക് ഫീസ് 250 രൂപയാണ്. ഓക്കെ, 250 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പിന്നെ മോഡ്സ് ഓഫ് ഫീ പേയ്മെൻ്റ് ഒക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഫീസ് അടയ്ക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് നമുക്ക് റീഫണ്ട് ചെയ്ത് തരേണ്ടതെന്നും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെ ബാങ്ക് അക്കൗണ്ട് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ EWS ഉള്ളവർ സർട്ടിഫിക്കറ്റൊക്കെ നേരത്തെ എടുത്ത് വച്ചിരിക്കുക. ഓക്കെ, EWS ഉള്ളവർ സർട്ടിഫിക്കറ്റ് നേരത്തെ എടുത്ത് വച്ചിരുന്നാൽ അഭികാമ്യമായിരിക്കും. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന സമയത്തെങ്കിലും അപ്ലൈ ചെയ്ത് അത് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. നാളെ എനിക്ക് തോന്നുന്നു ഒരു 10 മണിക്ക് ശേഷം സൈറ്റ് ഓപ്പൺ ആവും. രാവിലെ ഒരു 10 മണിക്ക് ശേഷം ആയിരിക്കും രാവിലെ സൈറ്റ് ഓപ്പൺ ആവുന്നത്. ഓക്കെ, പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ നമ്മൾ ഇപ്പോൾ RPFന് വേണ്ടിയിട്ട് പ്രീമിയം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അസ്ത്ര എന്നാണ് പേര്. നമ്മൾ കഴിഞ്ഞ ബാച്ചുകളിൽ നിന്നും ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ ഒരു പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ബോർഡിലൊക്കെ എഴുതി കാക്ര ബുക്രാന്നൊക്കെ ബോർഡിലൊക്കെ എഴുതി നിങ്ങളെ കൊണ്ട് മടിപ്പിച്ച അല്ലെങ്കിൽ മടുപ്പ് തോന്നിയ ഒരു ക്ലാസ്സുകളൊക്കെ ആയിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നും വ്യത്യാസം വരുത്തി OBS മാതൃകയിലുള്ള മെറ്റാ അനാലിസിസ് മെത്തേഡിലാണ് ഇരിക്കും ഈ ഒരു പ്രീമിയം ബാച്ച് ഉണ്ടായിരിക്കുക. ഓക്കെ, ടെക്മിൻ്റെ ആപ്പ് വഴിയായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ നോട്ട്സ് നമ്മൾ തന്നെ തയ്യാറാക്കുന്ന നോട്ട്സ് നിങ്ങൾക്കുണ്ടായിരിക്കും. ഇംഗ്ലീഷ്, മലയാളം രീതിയിലുള്ള രണ്ട് നോട്ട്സുകളും അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ വരുന്ന വർഷം അല്ലെങ്കിൽ ഈ പറയുന്ന 2024 വരുന്ന മാസങ്ങൾ ഒരുപാട് പരീക്ഷകൾ ഉള്ള മാസമാണ്. ഇതിൽ നിങ്ങൾക്ക് CHSLൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത് SSC GD വരുന്നുണ്ട്. ഇപ്പോൾ RPFും വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പ് D ഉണ്ട്, NTPC ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് എക്സാംസുകളുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.